South പോർട്ടിൽ ടൈലർ സ്വിഫ്റ്റ് തീം ഡാൻസ് ക്ലാസിൽ മൂന്ന് പെൺകുട്ടികളെ കുത്തിക്കൊന്ന 17-കാരനായ ആൺകുട്ടിക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി. 18 വയസ്സിൽ താഴെ പ്രായമുള്ളതിനാൽ പ്രതിയുടെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 6 വയസ്സുകാരി ബെബെ കിങ്, 7 വയസ്സുള്ള എൽസി ഡോട്ട് സ്റ്റാൻകോംബെ, 9 വയസ്സുകാരി ആലീസ് ഡാൻസിൽവ അഗ്വേർ എന്നിവരെ കൊലപ്പെടുത്തിയ കുറ്റമാണ് ചുമത്തിയത്. ലങ്കാഷെയറിലെ ബാങ്ക്സ് ഗ്രാമത്തിൽ നിന്നുള്ള കൗമാരക്കാരനെതിരെ 10 വധശ്രമ കേസുകളും ആയുധം കൈവശം സൂക്ഷിച്ചതിനുള്ള കേസുകളുമുണ്ട്. കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിട്ടുള്ള കൊലയാളിയെ വ്യാഴാഴ്ച ലിവർപൂൾ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. കത്തിക്കുത്തിൽ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിന് പുറമെ മറ്റ് നിരവധി പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. എട്ട് കുട്ടികൾക്കാണ് സമ്മർ ഹോളിഡേ ക്ലബിൽ അക്രമത്തിൽ കുത്തേറ്റത്. ഇതിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. കുട്ടികളെ രക്ഷിക്കാനായി പ്രതിരോധിച്ച രണ്ട് സ്ത്രീകളും അപകടാവസ്ഥയിലാണ്. കുറ്റങ്ങൾ ചുമത്തിയെങ്കിലും അന്വേഷണം തുടരുകയാണെന്ന് ചീഫ് കോൺസ്റ്റബിൾ സെറീന കെന്നഡി പറഞ്ഞു. ലങ്കാഷെയർ പോലീസും തീവ്രവാദ വിരുദ്ധ പോലീസിംഗ് നോർത്ത് വെസ്റ്റും സംഭവത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ്. അതേസമയം യുകെയിലേക്ക് ബോട്ടിലെത്തിയ അഭയാർത്ഥി അപേക്ഷകനാണ് കൊലയാളിയെന്ന് ഓൺലൈനിൽ നടന്ന വ്യാജ പ്രചരണമാണ് സൗത്ത് പോർട്ടിൽ കലാപത്തിന് തിരികൊളുത്തിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. ബുധനാഴ്ച അക്രമങ്ങൾ ഹാർട്ടിൽപൂൾ, ലണ്ടൻ, മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ഇരകളുടെ കുടുംബങ്ങൾ ഉൾപ്പെടെ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. News desk, Magnavision.